സർ, എൻ്റെ പേര് നുസ ഫാത്തിമ. ഞാൻ ജേർണലിസം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
നിങ്ങൾ മൂന്ന് തവണ നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒരു തവണ കുന്നുമ്മൽ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
അപ്പോ ഇനി വരും തലമുറയ്ക്കൊരു ചാൻസ് കൊടുത്തൂടെ? നിങ്ങൾ എന്നെ മത്സരിച്ചവർ തന്നെ വീണ്ടും വീണ്ടും മത്സരിച്ചാല്.
ഇതൊരു നല്ല ചോദ്യമാണ്. മൂന്ന് തവണയിൽ അധികം മത്സരിക്കേണ്ടതില്ല എന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം. പക്ഷേ ചില ഘട്ട അനിവാര്യമാകുന്ന സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ഇവിടെ ഭരണമുരടിപ്പും കോടിക്കണക്കിന് രൂപ ലാപ്സാവുകയും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വിരടിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ഒമ്പത് തവണയും രാഷ്ട്രപതി ഉൾപ്പെടെ ദേശീയ തലത്തിൽ മൂന്ന് തവണയും അവാർഡ് കിട്ടി പ്രഗത്ഭനെന്ന് സംസ്ഥാന നേതൃത്വം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിച്ച് എനിക്കൊരു ഇളവ് തന്ന് ഈ ബ്ലോക്കിന്റെ മോചനത്തിന് വേണ്ടി എന്നെ സ്ഥാനാർത്ഥിയാക്കിയാണ്.
അടുത്ത അടുത്ത
എൻ്റെ പേര് മുഹമ്മദ് അൽഫാസ്. ഞാൻ ഫസ്റ്റ് ജേർണലിസ്റ്റ് സ്റ്റുഡന്റ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന മൂന്ന് ടേമായി മത്സരിച്ച ശേഷം മത്സരിക്കാൻ കാരണമല്ലേ? അപ്പോൾ പുതുതലമുറയ്ക്ക് അവസരം കൊടു- അപ്പോൾ നിങ്ങളിപ്പം മത്സരിക്കുന്നില്ല. അപ്പോൾ ആ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മത്സരിക്കുന്നത്.
മുസ്ലിം ലീഗ് പാർട്ടിയിൽ അന്തിമ വാക്ക് എന്ന് പറയുന്നത് അതിന്റെ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ. ആര് മത്സരിക്കണം മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആറ് തവണ ഏഴ് തവണ എട്ട് തവണയായി അദ്ദേഹം അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടി തയ്യാറല്ല. എന്താ? കഴിവുറ്റ ഭരണാധികാരിയാണ്. പരിചയസമ്പന്നരായ ആളുകൾ ചിലപ്പം വേണ്ടി വരും. യുവാക്കൾക്ക് അവസരം കൊടുക്കില്ല എന്നല്ല, യുവാക്കൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇനിയും അവസരം കൊടുക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അടിത്തട്ടിൽ നിന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന, മണ്ഡലം കമ്മിറ്റി ഐക്യകണ്ഠേന, ജില്ലാ കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ഈ മണ്ട ഈ ബ്ലോക്കിന്റെ മോചനത്തിന് വേണ്ടി എന്നോടൊന്ന് മത്സരിക്കുന്നവർ.
അല്ല, സൂപ്പിക്ക് എന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാനും കൂടി പറഞ്ഞോട്ടെ. അപ്പൊ എന്റെ ഒരു ആഗ്രഹം തീർച്ചയായും ഒരു അസംബ്ലി, നേരത്തെ അസംബ്ലി മണ്ഡലത്തിൽ സൂപ്പിക്കാൻ മത്സരിച്ചിട്ടുണ്ട്. ഒരു അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച് നമ്മുടെ നാട്ടിലൊരു എം എൽ എ ആകേണ്ട ഒരാളായിരുന്നു സൂപ്പിക്ക എന്നാണ് എന്റെ അഭിപ്രായം. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, ഇതിന്റെ എല്ലാം ഭാഗമായി തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ നമ്മുടെ ഈ മേഖലയിലൊന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചോദിച്ച പോലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയതെന്നാണ് എന്റെ ബലമായ സംശയം.